ബിസിനസ് ഡെവലപ്മെന്റ് കൗൺസിൽ എന്ന ഒരു നിർദ്ദേശം, ഓരോ നഗരത്തിനും ഒരു ബിസിനസ് ഡെവലപ്മെന്റ് കൗൺസിൽ എന്ന നിർദ്ദേശം കമ്മീഷന്റെ ശുപാർശയിലുണ്ട്. അത് സാമ്പത്തിക വളർച്ച, പ്രാദേശിക സാമ്പത്തിക വികസനം എന്നിവയെ സഹായിക്കുന്നതാണ്. പ്രാദേശിക സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്താൻ അതിനുവേണ്ടി ഓരോ നഗരത്തിനും ഒരു സബ് പ്ലാൻ, ഉപപദ്ധതി എന്ന നിർദ്ദേശം ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ ഈ സാമ്പത്തിക വളർച്ചാ ചാലക ശക്തികളെ ആസ്പദമാക്കിയിട്ടുള്ള പ്ലാനിങ്, ഗ്രോത്ത് ഡ്രൈവേഴ്സിനെ ആസ്പദമാക്കിയിട്ടുള്ള പ്ലാനിങ്, അതായത് ഓരോ സ്ഥലത്തിനും ഈ പറഞ്ഞ പോലെ ഓരോ സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായകരമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ അതിനെ ആസ്പദമാക്കിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള പ്ലാനിങ്. നാലാമത്തേത് നഗരഭരണത്തെ ആധുനികവൽക്കരിക്കാനുള്ള നിർദ്ദേശങ്ങളാണ്. നഗരഭരണത്തിൽ ഡേറ്റയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നഗരഭരണത്തെ പരിഷ്കരിക്കും. ഡേറ്റ ഡ്രിവൺ അർബൻ ഗവേണൻസ് എന്ന ആശയം. അതിന് നമ്മുടെ നഗര തദ്ദേശ സ്ഥാപനങ്ങളെ പ്രാപ്തരാക്കും. ഇപ്പൊ പ്രാദേശികമായിട്ടുള്ള ആവശ്യങ്ങൾ നിർണ്ണയിക്കാനും വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിനും സേവനങ്ങൾ നൽകുന്നതിനും ഡേറ്റയെ ആസ്പദമാക്കിയിട്ടായിരിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡേറ്റ അനലിറ്റിക്സ് എന്നീ ടൂളുകൾ ഇപ്പോഴുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ ആപ്ലിക്കേഷനുകളിൽ തന്നെ, ഇപ്പോൾ കെ സ്മാർട്ട്, അതുപോലെ തന്നെ നമ്മുടെ എന്താണ് സുലേഖ എന്നിവയിൽ ഉൾച്ചേർത്തുകൊണ്ട് അധിക ബാധ്യതകളോ നടപടിക്രമങ്ങളോ വരാത്ത തരത്തിലായിരിക്കും ഇത് നടപ്പാക്കുക. പിന്നെ ഒരു state level urban observatory with city level data, അതായത് നഗരാടിസ്ഥാനത്തിലുള്ള വിവരസഞ്ചയം ഉള്ള ഒരു സംസ്ഥാനതല അർബൻ ഒബ്സർവേറ്ററി സ്ഥാപിക്കും. ഒപ്പം എല്ലാ നഗരങ്ങളിലും അർബൻ ഒബ്സർവേറ്ററികൾ അടുത്ത 2 വർഷത്തിനുള്ളിൽ സ്ഥാപിക്കുക എന്ന നിർദ്ദേശം വന്നിട്ടുണ്ട്.